Easy Tips Tricks-ലേക്ക് സ്വാഗതം. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തൊമ്പത് അമ്പത്തിനാല്, എഴുപത്താറ് എൺപത്തൊന്ന്, തൊണ്ണൂറ്റിനാല് പത്തൊമ്പത്, പൂജ്യം രണ്ട് ഇരുപത്തൊമ്പത്, ഇരുപത്തഞ്ച് എൺപത്തൊന്ന്, പൂജ്യം നാല് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ് അമ്പത്തൊന്ന്, അറുപത്തിമൂന്ന് നാൽപ്പത്തൊമ്പത്, മുപ്പത് പതിനഞ്ച്, എൺപത്തിരണ്ട് മുപ്പത്താറ്. എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.